ഇക്കാലമത്രയും സിനഡിന്റെ വാക്കു വിശ്വസിച്ച് നഷ്ടം സഹിച്ചും സഭയുടെ തീരുമാനങ്ങളോട് ചേർന്ന് നിൽക്കുകയും ഇപ്പോൾ കബളിപ്പിക്കപ്പെട്ടുവെന്ന വികാരത്തിൽ നിരാശയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന വിശ്വാസികളോട് സാമാന്യ നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇനിയാര് സിനഡിനോടൊപ്പം നിൽക്കുമെന്ന് ഏറെ വേദനയോടെ സീനിയർ വൈദികൻ ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ. സൂചികൊണ്ടെടുക്കാമായിരുന്നതിനെ ജെസിബി കൊണ്ട് പോലും നീക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സിനഡിനാണെന്ന് അച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. ഓഫീസിൽ നിന്ന് പുറം ലോകവുമായി ബന്ധമില്ലാത്ത വാഹനത്തിൽ കയറി കൈകൂപ്പി നിൽക്കുന്ന വിശ്വാസികൾക്കിടയിലേക്ക് ചെന്നിറങ്ങി ഔദ്യോഗിക കർമ്മങ്ങൾ നിർവഹിച്ച് അടുത്ത സ്ഥലത്തേക്ക് തിരക്കിട്ട യാത്രയാകുമ്പോൾ ഒരിക്കലും വിശ്വാസ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും വികാരങ്ങൾ തിരിച്ചറിയാൻ മെത്രാൻമാർക്ക് സാധിക്കില്ലെന്ന് മുതുപ്ലാക്കലച്ചൻ ഓർമ്മിപ്പിക്കുന്നു. നിസ്സംഗമായ സീറോ മലബാർ സഭാ സിനഡ് വിശ്വാസികളിൽ വരുത്തിവെച്ച ദുരന്തത്തിന്റെ ആഘാതം വരച്ചുകാട്ടുന്ന മുതുപ്ലാക്കലച്ചന്റെ കുറിപ്പ് ഇങ്ങനെ: സീറോ മലബാർ സഭയുടെ സിനഡാനന്തര പ്രഖ്യാപനങ്ങളും സർക്കുലറുകളുമൊക്കെ വിശ്വാസികളെല്ലാവരും ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു സഭയിൽ. ഭാരതത്തിലെ സഭയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന അറിയിപ്പുകൾ ഉൾപ്പെടുന്ന ഇപ്രാവശ്യത്തെയും സിനഡാനന്തര പ്രഖ്യാപനങ്ങളും സർക്കുലറുമൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ഹൃദയത്തിൽ എത്രമാത്രം സന്തോഷം നിറയ്ക്കേണ്ടതായിരുന്നു. എന്നാൽ അക്കാര്യങ്ങളിൽ ഒട്ടും സന്തോഷിക്കാനോ അഭിമാനിക്കാനോ സാധിക്കാത്ത വിധത്തിൽ ഉള്ളിൽ നിരാശയും നീരസവും നിറയ്ക്കുന്നതായിപ്പോയി എറണാകുളത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കുലറിൽ കുറിച്ചുവച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ. ഏകീകൃത കുർബാനയർപ്പണ രീതി സീറോ മലബാർ സഭയിൽ ഉടനീളം മാറ്റമില്ലാതെ തുടരേണ്ടതാണെന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയും അതിലേക്കെത്തുന്ന എറണാകുളത്തെ വൈദികരെ അഭിനന്ദിക്കുകയും ചെയ്തത് നല്ല കാര്യം. എന്നാൽ എത്ര പള്ളികളിൽ ഏകീകൃത കുർബാന വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന സമയത്ത് നടക്കുന്നുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ ആവോ? മാത്രമല്ല, അങ്ങനെ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന പരമാവധി കോലം കെട്ടലോടുകൂടി നടത്തി ആ പരിശുദ്ധ കൂദാശയെ അവഹേളിക്കുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വന്നത് സിനഡ് പിതാക്കന്മാർ കാണാതിരിക്കാൻ തരമില്ല. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അവഹേളനങ്ങളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ സഭയിലെ മെത്രാന്മാരെയും മാർപ്പാപ്പയുടെ പ്രതിനിധിയെ പോലും ആക്രമിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. സിനഡ് നിയോഗിച്ച ഉത്തരവാദിത്തപ്പെട്ടവർ സമവായത്തിനെന്ന പേരിൽ ഈ അവഹേളനങ്ങളെയെല്ലാം തമസ്കരിക്കുകയും അതിന് നേതൃത്വം നൽകിയവരും കൂട്ടുനിന്നവരുമായവർ എഴുതി നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും അപ്പാടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ നിരാശരായ വിശ്വാസികൾ പിന്നെ പ്രതീക്ഷ വെച്ചത് സഭാപിതാക്കന്മാർ ഒരുമിച്ച് കൂടുന്ന സിനഡിലാണ്.
മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ലായിരുന്നെങ്കിലും പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ സിനഡ് നിർദ്ദേശിക്കുമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നവരാണ് വിശ്വാസികൾ ഏറെയും. എന്നാൽ ഈ പ്രവൃത്തികളെല്ലാം അവഹേളനങ്ങളും ഉതപ്പുമാണെന്ന് പ്രസ്താവിച്ച സിനഡ് അവയ്ക്കെല്ലാം പരിഹാരം ചെയ്യാൻ വിശ്വാസികളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അഭിവന്ദ്യ പിതാക്കന്മാരെ, കഴിഞ്ഞ കുറെ കാലമായി ഓരോ അവഹേളനമുണ്ടാകുമ്പോഴും പ്രാർത്ഥിച്ചും ഉപവസിച്ചും ആരാധന നടത്തിയും പരിഹാരം ചെയ്ത ആയിരങ്ങൾ ഈ സഭയിലുണ്ട്. അതായത് പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം ചെയ്യണമെന്ന് ആരും ഉപദേശിച്ചില്ലെങ്കിലും അറിയാവുന്നവരാണ് നമ്മുടെ പാവപ്പെട്ട അമ്മമാർ ഉൾപ്പെടുന്ന വിശ്വാസ സമൂഹം. അവരോട് സിനഡിലെടുത്ത വലിയൊരു തീരുമാനമായി അങ്ങനെ ഒരു പരിഹാര കൃത്യത്തെ അവതരിപ്പിച്ചതു തന്നെ നിങ്ങളുടെ ഹൃദയം വിശ്വാസികളിൽ നിന്ന് എത്രയോ ദൂരെയാണെന്ന് തെളിയിക്കുന്നു. ഞാനിവിടെ ചർച്ചയ്ക്ക് വയ്ക്കുന്നത് ഇതിന്റെ ഒരു മറുവശമാണ്. വിശുദ്ധ കൂദാശകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അവഹേളിക്കപ്പെടുമ്പോൾ അതിന് പരിഹാരം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുക മാത്രമാണോ കൂദാശകളുടെ സംരക്ഷകരും സഭയുടെ കാവൽക്കാരുമായ മെത്രാന്മാരുടെ ദൗത്യം? അതല്ലെന്ന് മുൻകാല ചരിത്രങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കലാസാഹിത്യ മേഖലകളിലെ ചില തലതിരിഞ്ഞ വ്യക്തികൾ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന ധിക്കാരത്തോടെ കൂദാശകളെയോ വിശുദ്ധ ചിത്രങ്ങളെയോ വികലമാക്കി അവതരിപ്പിച്ചപ്പോഴൊക്കെ പരിഹാരം ചെയ്യാൻ മാത്രമല്ല, ശക്തമായി പ്രതികരിക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും തയ്യാറായ ധാരാളം മെത്രാന്മാർ ഈ സഭയിലുണ്ട്. വെറും സാങ്കല്പിക കഥയുണ്ടാക്കി പള്ളിയുടെയും മറ്റും പശ്ചാത്തലം സൃഷ്ടിച്ചെടുത്ത് അച്ഛനും കപ്യാരും കന്യാസ്ത്രീയുമൊക്കെയായി കലാകാരന്മാർ അഭിനയിക്കുന്ന സിനിമയിലോ നാടകത്തിലോ കൂദാശകളെ അവഹേളിക്കുന്ന എന്തെങ്കിലും ഉണ്ടായാൽ എത്ര ശൗര്യത്തോടെയാണ് പിതാക്കന്മാർ പ്രതികരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ പള്ളികളിൽ യഥാർത്ഥ വൈദികർ യഥാർത്ഥ പരിശുദ്ധ കുർബാന അർപ്പണങ്ങൾ നടത്തുമ്പോൾ പിശാചുക്കൾ പോലും ചെയ്യാൻ മടിക്കുന്ന അവഹേളനങ്ങൾ നിരന്തരം ഉണ്ടാവുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പൊതുസമൂഹത്തിൽ പ്രചരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ശക്തമായി അപലപിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും നിയമ നടപടികൾ വേണമെന്ന് പരസ്യമായി ആവശ്യപ്പെടാനും സഭയിലെ ഒരു മെത്രാൻ പോലും ഇല്ലാതെ പോയി എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സുനീറാത്ത ഒരു മെത്രാനുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപക്ഷെ വ്യക്തിപരമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ മിക്കവരും സിനഡിൽ അവതരിപ്പിച്ചിട്ടുമുണ്ടാകും. എന്നാൽ വിശ്വാസികളുടെ ഇടയിലും പൊതുസമൂഹത്തിലും പരസ്യമായി സംഭവിച്ച ഈ അവഹേളനങ്ങളെക്കുറിച്ച് വ്യക്തിപരമായും കാറ്റുപോലും കയറാത്ത സിനഡ് ഹാളിലും മാത്രം പ്രതികരിച്ചാൽ മതിയെന്ന് വിചാരിക്കുന്നതിന്റെ ദൈവശാസ്ത്രം ഒട്ടും മനസ്സിലാകുന്നില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിൽ രണ്ട് സന്യാസിനിമാർ അന്യായമായി തടവിലാക്കപ്പെട്ടപ്പോൾ നമ്മുടെ മിക്ക മെത്രാന്മാരും വളരെ ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും പരസ്യമായി നടത്തിയത് കാണുവാനിടയായി. ഉടനെ അവരെ വിട്ടയച്ചില്ലെങ്കിൽ ഞങ്ങൾ പാർലമെന്റിന്റെ പടിക്കലേക്ക് വരുമെന്ന് ഒരു മെത്രാൻ പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറഞ്ഞത് ഭാരതത്തിന്റെ ഭരണഘടന പശു തിന്നുപോയി എന്നാണ്.
സഭയിലെ അച്ചടക്കത്തിന്റെയും നിയമവാഴ്ചയുടെയും അടിസ്ഥാനമാകേണ്ട കാനൻ നിയമം അപ്പാടെ വിഴുങ്ങി ഏമ്പക്കവും വിട്ടിരുന്നാണ് ഈയൊരു പ്രതികരണം നടത്തിയതെന്നതാണ് വിരോധാഭാസം. രണ്ട് ധീരരായ മിഷണറിമാർക്ക് അന്യായമായി തടവിലാക്കപ്പെട്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അവരനുഭവിച്ച അന്യായത്തിനും അധാർമികതയ്ക്കുമെതിരെ ഈ ജനാധിപത്യ രാജ്യത്ത് തീർച്ചയായും നാം പ്രതികരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ സഭയിലെ മെത്രാൻമാർക്ക് വിശുദ്ധ കുർബാനയോടുള്ള അവഹേളനത്തെക്കാൾ ഗുരുതരവും പ്രതിഷേധയോഗ്യവുമായി തോന്നിയത് സുവിശേഷത്തെ പ്രതി പീഡയനുഭവിച്ച ആ സഹോദരിമാരുടെ ജയിൽവാസമാണെന്നത് യഥാർത്ഥത്തിൽ ഭയമുളവാക്കുന്നു. സഭയിലെ വിശുദ്ധരായ പിതാക്കന്മാർ നൂറ്റാണ്ടുകളോളം പീഡയനുഭവിച്ചും ജീവൻ കൊടുത്തും സംരക്ഷിച്ചു പരിപാലിച്ച വിശുദ്ധ കൂദാശകളുടെ സമകാലിക സംരക്ഷകർ ഈ പൈശാചികമായ അവഹേളനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ ദൗത്യം മറന്ന് മൗനികളായി മാറുന്നത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പുതിയ മെത്രാപ്പോലിത്തമാരെയും മെത്രാന്മാരെയും അഭിനന്ദിച്ചുകൊണ്ട് സിനഡിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ മെത്രാന്മാർ അനുഭവിച്ച സഹനങ്ങൾക്കും ഒറ്റപ്പെടലുകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ശേഷം ദൈവം നൽകിയ സന്തോഷ സമ്മാനമാണ് ഈ പുതിയ നിയമനങ്ങളെന്ന് സൂചിപ്പിക്കുന്നത് കേട്ടു. തീർച്ചയായും എറണാകുളം പ്രശ്നവുമായി ബന്ധപ്പെട്ട മെത്രാന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണെന്നതിന് സംശയമില്ല. എന്നാൽ സൂചി കൊണ്ടെടുക്കാമായിരുന്നതിനെ ജെസിബി കൊണ്ടുപോലും നീക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കെത്തിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തു വേണം ഇങ്ങനെയൊരു സങ്കടം പങ്കുവയ്ക്കാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ തങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വാചാലരാകുന്നവർ തങ്ങളുടെ നിസ്സംഗതയോ പക്ഷം ചേരലോ മൂലം ദൈവജനം അനുഭവിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഒട്ടും ആകുലരല്ല എന്ന പ്രതീതി ജനിപ്പിക്കുന്നത് വിശ്വാസികൾ വീണ്ടും നിങ്ങളിൽ നിന്ന് അകലാനേ ഉപകരിക്കൂ എന്നത് മറക്കരുത്. സിനഡിനെക്കുറിച്ചും സഭയിലെ മെത്രാന്മാരെക്കുറിച്ചും വിശ്വാസികൾക്കും പൊതുസമൂഹത്തിൽ നിന്ന് സഭയെ നിരീക്ഷിക്കുന്നവർക്കും ഇപ്പോഴുള്ള കാഴ്ചപ്പാടെന്തെന്ന് ഇനിയും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയം പൂർണ്ണമാകും. ഓഫീസിൽ നിന്ന് പുറം ലോകവുമായി ബന്ധമില്ലാത്ത വാഹനത്തിൽ കയറി കൈകൂപ്പി നിൽക്കുന്ന വിശ്വാസികൾക്കിടയിലേക്ക് ചെന്നിറങ്ങി ഔദ്യോഗിക കർമ്മങ്ങൾ നിർവഹിച്ച് അടുത്ത സ്ഥലത്തേക്ക് തിരക്കിട്ട് യാത്രയാകുമ്പോൾ ഒരിക്കലും വിശ്വാസ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും വികാരങ്ങൾ തിരിച്ചറിയാൻ മെത്രാന്മാർക്ക് സാധിക്കില്ല. ചുറ്റും ചേർന്ന് നിൽക്കുന്നവരുടെ ആദരവിന്റെയും മിനുക്കിത്തേച്ച വാക്കുകളുടെയും സുരക്ഷിതമായ കവചം പൊളിച്ച് ഒട്ടും ഔദ്യോഗികതയില്ലാതെ വിശ്വാസ സമൂഹത്തിന് നടുവിൽ നിന്നാൽ മാത്രമേ അവരുടെ പ്രതീക്ഷകളും നിരാശകളും അവരനുഭവിക്കുന്ന വിശ്വാസ പ്രതിസന്ധികളും തിരിച്ചറിഞ്ഞ് അത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ കഴിയൂ. അതൊരു പക്ഷേ മെത്രാന്മാർക്ക് വിശ്വാസ സംരക്ഷകരെന്ന നിലയിൽ ധീരമായ ചുവടുവയ്പ്പുകൾ നടത്താനുള്ള പ്രേരണയും പ്രചോദനവുമായി തീരാം. അഭിവന്ദ്യ പിതാക്കന്മാരെ, വിശുദ്ധ കൂദാശകൾക്ക് എറണാകുളത്തുണ്ടായ അവഹേളനങ്ങൾക്കെതിരെ തക്കതായ നിയമ നടപടികൾ ഇപ്പോഴും വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നു. അവരെ ചാട്ടവാറിനടിക്കുന്നത് കണ്ട് ആനന്ദിക്കാനല്ല, സഭയിൽ നിയമവാഴ്ച നിലവിലുണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ട് കൂദാശകളോടുള്ള ഭയഭക്തി ബഹുമാനത്തിൽ വളരാനും മക്കളെ വളർത്താനും വിശ്വാസികൾക്ക് അങ്ങനെയൊരു സാക്ഷ്യം അനിവാര്യമാണ്. സഭയിലെ അച്ചടക്കവും നിയമവാഴ്ചയും സംഘബലത്തിനു മുൻപിൽ അടിയറവയ്ക്കാനുള്ളതല്ലെന്ന സന്ദേശം സഭയ്ക്കും പൊതുസമൂഹത്തിനും വീണ്ടും നൽകുന്നതിനും അങ്ങനെയൊരു നിയമ നടപടി ആവശ്യമാണ്.
കൂദാശകളെ ഈശോയുടെ പ്രവൃത്തിയായി കണ്ട് ഈശോയുടെ സ്ഥാനത്ത് നിന്ന് അത് വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നതാണ് തങ്ങളുടെ ജീവിതത്തിന് അടിസ്ഥാനവും അർത്ഥവും നൽകുന്നതെന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന വൈദികർക്കുണ്ടായിരിക്കുന്ന അസ്തിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കൂദാശകളെ അവഹേളിച്ചവർക്കെതിരെ നിയമ നടപടി ഉണ്ടായേ മതിയാകൂ. കൂടാതെ ഇക്കാലമത്രയും സിനഡിന്റെ വാക്കു വിശ്വസിച്ച് നഷ്ടം സഹിച്ചും സഭയുടെ തീരുമാനങ്ങളോട് ചേർന്ന് നിൽക്കുകയും ഇപ്പോൾ കബളിപ്പിക്കപ്പെട്ടുവെന്ന വികാരത്തിൽ നിരാശയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന വിശ്വാസികളോട് സാമാന്യ നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇനി ആര് സിനഡിനോടൊപ്പം നിൽക്കുമെന്ന് ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ ആത്മരോക്ഷത്തോടെ ചോദിക്കുന്നു.